Hi friends, welcome back to my channel. അപ്പം Bigg Boss Season six തുടങ്ങാൻ പോവുകയാണ്. പ്രൊഡക്ഷൻ ലിസ്റ്റൊക്കെ നിങ്ങൾ പലരും വീഡിയോ ഇടുന്നതുകൊണ്ട് അറിയാമല്ലോ, ഞാനത് ഇട്ടിട്ടില്ല. ഇപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, സീസൺ സിക്സ് വളരെ എന്തൊക്കെയോ പ്രത്യേകതയാണ്, മാറ്റി പിടിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് പതുക്കെ ലാലേട്ടനൊക്കെ പറഞ്ഞു തുടങ്ങി. പക്ഷേ ദേ സീസൺ സിക്സ് തുടങ്ങിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അതിന് മുന്നേ തന്നെ നമ്മുടെ പൊളി ഫിറോസും മാരാരും കൂടെ തമ്മിൽ വാക്ത വാക്തർക്കം, സാധാരണ ബിഗ് ബോസിനുള്ളിൽ നടക്കുന്ന പോലെ ഒരു അടി ഇപ്പം പുറത്ത് നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ Bigg Boss എന്ന ഷോയെ പറ്റി പറയുകയാണെങ്കിൽ അതൊരു ടോക്സിക് ഷോ തന്നെയാണ്. അതിൻ്റെ അകത്ത് വഴക്കുകളും എല്ലാവരും മാടപ്രാവായിട്ട് പോയിരുന്ന് എല്ലാവരും കെട്ടിപ്പിടിച്ച് സ്നേഹിച്ച് എപ്പോഴും ഇരുന്ന് ആ ഷോ കാണാൻ ആൾക്കാരുണ്ടാവില്ല. അത് തീർച്ചയായിട്ടുള്ള സത്യമാണ്. അതൊരു വളരെ സത്യമായ കാര്യമാണ്. ശരിക്കും അതിൻ്റെ അകത്ത് അടിയും ഗുസ്തിയും ആ കൂടെ കുറേ ഗെയിമും അങ്ങനെ ഒരു എപ്പോഴും ഒരു വഴക്കിങ്ങനെ എപ്പോൾ വേണേലും ഒരു യുദ്ധം പുറപ്പെടാമെന്നുള്ള രീതിക്ക് ഇങ്ങനെ അങ്ങനെ നിന്നാൽ മാത്രമേ ജനങ്ങൾ ആ ഷോ കാണുള്ളൂ. അത് അവർക്കും അറിയാം. അങ്ങനെയാണ്. അല്ലാതെ എല്ലാവരും നല്ലവരായിട്ടിരുന്ന ആ ഷോയ്ക്ക് റേറ്റിംഗ് താഴോട്ട് പോകും. അതുള്ള ഒരു സത്യം തന്നെയാണ്. അപ്പോൾ ഇതിനു മുന്നേ അഞ്ച് സീസൺ വരെ നടന്നതിൽ അഞ്ചാമത്തെ സീസൺ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ അവരകത്തും വലിയ കൂടുതൽ അടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതേപോലെ തന്നെ മറ്റുള്ള സീസണെ അപേക്ഷിച്ച് പുറത്തിറങ്ങിയിട്ട് ശത്രുത വെക്കാത്ത ഒരു സീസണും കൂടെയാണെന്ന് നമ്മൾ ഓർക്കണം. അതാണ് അതിൻ്റെ ഒരു ഇത്. അവരാരും മത്സരാർത്ഥികൾ തമ്മിലൊരു ശത്രുതയില്ല. എന്നാൽ സീസൺ ഫോർ വരെ ഇപ്പോഴും ശത്രുത മാറിയിട്ടില്ലെന്നുള്ളൊരു സത്യം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അത്ര വ്യക്തിപരമായിട്ട് ഗെയിമെല്ലാം അങ്ങ് മാറ്റി വെച്ചിട്ട് വ്യക്തിപരമായിട്ട് എടുത്ത സംഭവങ്ങളാണ് സീസൺ ഫോറിലൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത്. പല കാര്യങ്ങളും പലരുടെയും പേഴ്സണൽ ലൈഫിലേക്ക് വരെ പോവുക എടുക്കുകയൊക്കെ ചെയ്ത് അത് സീസൺ ടു എല്ലാം അങ്ങനെ തന്നെയാണ്, പേഴ്സണൽ ലൈഫിനെയൊക്കെ ബാധിച്ചാണ് സീസൺ ടു. അതേപോലെ തന്നെയാണ് ആ സീസൺ ഫൈവിൻ്റെ ഫോർ വരെ അങ്ങനെയാണ്. ഫൈവ് എത്തിയപ്പോൾ നേരെ സംഭവം മാറി, അവരൊക്കെ നല്ല സ്നേഹമാണ്, പുറത്തിറങ്ങിയിട്ട് സ്നേഹം. അപ്പം ഇപ്പം പൊളി ഫിറോസ് പറഞ്ഞു വെച്ച കുറച്ച് ദിവസങ്ങളായി ഒന്ന് രണ്ട് വീഡിയോ, ഇപ്പോഴും ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം എന്താ വെച്ചാൽ സീസണുകളിൽ വെച്ച് നോക്കുവാണെങ്കിൽ സീസൺ ഫൈവ് പരാജയമായിരുന്നു എന്ന് പറഞ്ഞു. അത് ശരിക്കും ഞാനും സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല, കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് പറയാം സീസൺ ഫൈവ് പരാജയമായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലായിരിക്കുന്നത്. അതിന് ഒരാളും ഒരാളുടെ അപ്പോൾ അത് മാരാർ സമ്മതിച്ചു തരുന്നില്ല. അത് മാരാരുടെ ഭാഗം എന്താ വെച്ചാൽ അവനവൻ്റെ സീസണാണ്, അവരൊക്കെ വളരെ സ്നേഹമുണ്ട്, അവർ നല്ലപോലെ ഗെയിമും കളിച്ചെന്നേ അവർക്ക് പറയാൻ പറ്റുള്ളൂ. മാരാർ എന്ന് പറയുന്ന വ്യക്തി ഗെയിം കളിച്ചില്ലെന്നൊന്നും ഞാൻ പറയില്ല, നല്ല ഗെയിമറാണ്, ഇതുവരെ കണ്ടത് വെച്ച് നല്ല ഗെയിമർ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ മാരാർക്ക് തക്ക ഒരു എതിരാളിയൊന്നും അവിടെ ഇല്ലായിരുന്നുള്ളൊരു സത്യമാണ്. അപ്പോൾ ഒരു ഇവരെല്ലാം ഗെയിം കളിച്ചു, ഞങ്ങളുടെ സീസണാണ് നല്ലത്, സീസൺ ഫൈവ് ആണ് ഏറ്റവും നല്ലത്, സീസൺ ഫൈവ് ആണ് ഏറ്റവും വരുമാനം ഉണ്ടാക്കി കൊടുത്തത് എന്നൊന്നും കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഇവരെ ഇവരുടെ ഷോ സീസൺ ഫൈവ് നല്ലതല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഈ ചലഞ്ചേഴ്സിനെയൊക്കെ കൊണ്ടുപോകേണ്ടി വന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ രജി സാറിനെയും റോബിനെയും എല്ലാ ഡോക്ടർ റോബിനെ എല്ലാവരെയും കൊണ്ടുപോകേണ്ടി വന്നത് അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ നടന്ന കാര്യങ്ങളെല്ലാം നമ്മൾ സമ്മതിക്കണം. അതിൻ്റെ അകത്ത് സീസൺ ഫൈവിലൊരു വലിയ ചലനം പോലെ വളരെ സ്മൂത്തായിട്ടേ അത് പോകുന്നുള്ളായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു ചലനം ഉണ്ടാക്കിയെന്ന് ഒന്ന് ഫാമിലിയെ വന്നപ്പം ആ ഒരാഴ്ചയുണ്ട്. പിന്നെ റോബിനും ജയ്സാറും ഒക്കെ വന്നപ്പോൾ ഒന്ന് ഒരു ചലനം ഉണ്ടാക്കി. പിന്നെ ഏറ്റവും കൂടുതൽ ചലനം ഉണ്ടാക്കിയ മിഥുൻ്റെ പ്രശ്നമാണ്. മിഥുൻ്റെ പ്രശ്നം വന്നപ്പോൾ അയ്യോ സോഷ്യൽ മീഡിയ ഒന്ന് ഉണർന്നായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം അതിൻ്റെ ഉള്ളിൽ വഴക്ക്, നെഗറ്റീവ് വശങ്ങൾ, ആ ഷോയുടെ പ്രത്യേകത അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമേ ആ ഷോ കത്തി കയറുന്നുള്ളൂ അങ്ങോട്ട്. മിഥുൻ്റെയൊക്കെ പ്രശ്നം വന്നപ്പോൾ എന്തായിരുന്നു റേറ്റിംഗ് നിങ്ങൾ ഓർക്കുന്നില്ലേ? അപ്പോൾ അതാണ് അത് അവരും അത് തന്നെ അങ്ങനെ തന്നെയാണ് ആ ഷോ അവർ കാണുന്നത്. അല്ലാതെ അവിടെ പോയി സ്നേഹിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇവരെ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. സീസൺ ഫൈവിലെ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. അവർ പറയുന്നുണ്ട് വീടിൻ്റെ അകത്ത് വഴക്ക് പിടിച്ച് പിടിച്ച് പോയവരാണ് അവിടെ പോയി വഴക്ക് പിടിക്കുന്നത്. അങ്ങനെയൊന്നും അല്ല. അത് ആ ഷോയിൽ ഒരു നൂറ് ദിവസം ഒരു ഫോൺ പോലും ഇല്ലാതെ പല വീട്ടിൽ നിന്ന് പല സ്വഭാവക്കാരായിട്ടുള്ള ഒന്നിച്ച് കൂടി നിൽക്കുമ്പോൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വന്ന് വഴക്ക് വീഴുന്നതാണ് സ്വാഭാവികം. അപ്പോൾ സീസൺ ഫൈവ് ആണ് നല്ലത് എന്ന് പറഞ്ഞ് വെക്കുന്നതിലൊരർത്ഥമില്ല. ഒരു മത്സരാർത്ഥികളെ നമുക്ക് കുറ്റം പറയാൻ പറ്റിയല്ല, പക്ഷേ അതാണ് ഏറ്റവും മികച്ചതെന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ എന്താണേലും കഴിഞ്ഞത് ഒരു പരാജയമായിരുന്നു എന്ന് പലരും പറയുന്നുണ്ട്. പൊളി ഫിറോസ് ഇപ്പം അത് പറഞ്ഞു. അപ്പം മാരാർക്ക് ഇഷ്ടമില്ല, അത് മാരാർ അതിൻ്റെ മറുപടി പറയുന്നു. മാരാർ പറയുന്ന വീഡിയോയ്ക്ക് അപ്പം തന്നെ പൊളി ഫിറോസ് വന്ന് ഓരോ സീനുകൾ സഹിതം പൊളി ഫിറോസ് മറുപടി പറയുന്നു. അപ്പോൾ ഇന്ന് മാരാരിട്ട വീഡിയോയ്ക്കുള്ളിൽ എന്നെ മറുപടി പൊളി ഫിറോസ് ഇട്ടത് ഞാൻ കണ്ടു. അതിന് പൊളി ഫിറോസ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ വിളിക്കാൻ ശ്രമിച്ചു, നിങ്ങൾ ഒരു അഭിനന്ദനം അറിയിക്കാൻ വേണ്ടി വിളിക്കാൻ ശ്രമിച്ചു, ഞാൻ ഒത്തിരി വട്ടം വിളിച്ചു, മൂന്ന് വട്ടം കണ്ട് വിളിച്ചപ്പോൾ നിങ്ങൾ കട്ട് ചെയ്തു, നാലാം തവണ നിങ്ങൾ വാട്സാപ്പിൽ എന്നെ വിളിച്ചു, എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ വിളിച്ചില്ല. പിന്നെ ഞാനങ്ങനെ ജാടത്തിണ്ടികളുടെ ഒന്നും നമ്പർ വെക്കില്ല, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തു, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ നമ്പർ എന്ന് പറയുന്നുണ്ട്. പിന്നെ മാരാരാണെ പറയുന്നുണ്ട് പൊളിപ്പിറോസിനെ പറ്റി എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല, മൂന്നാം സീസണിൽ വാ മൂടിക്കെട്ട് ലാലേട്ടൻ പറഞ്ഞു വിട്ട ഒരാളായിട്ട് അറിയാം എന്ന് പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ഗോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിപ്പോൾ എന്താ ഇത്രയും പറയാമെങ്കിൽ ഇത് യൂട്യൂബർമാർക്കൊരു കണ്ടന്റായി അത്രയേ ഉള്ളൂ എന്നൊക്കെ മാരാരും പറയുന്നുണ്ട്. പിന്നെ എന്താണ് പറഞ്ഞത്, മാരാർ പറയുന്നു എനിക്ക് ഫ്ലവേഴ്സ് ടി വിയുടെ പരിപാടി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ, അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ആണെങ്കിൽ കൊട്ടാരക്കര ഇനാ ഇനാഗ്രേഷൻ കഴിഞ്ഞു, പിന്നെ എവിടാണ് മാർച്ച് പത്തോ അഞ്ചോ വരെങ്ങാണ്ട് പരിപാടികളുണ്ട്, ഇനാഗ്രേഷനുണ്ട്, കളമശ്ശേരി ഇനാഗ്രേഷൻ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു. അതിൻ്റെ മറുപടിയായിട്ട് പൊളി ഫിറോസ് പറയുന്നു, ഈ തോറ്റവരായ ഞങ്ങൾ മാത്രമേ ഇവിടെ ഫാൻ പേജൊക്കെ ഞങ്ങൾക്കാണ് കൂടുതലെന്ന്. മനസ്സിലായോ? കപ്പടിച്ചവർക്കല്ല, തോറ്റിട്ട് വന്ന ഞങ്ങൾക്കൊക്കെയാണ് ഫാൻ പേജ് കൂടുതൽ. അത് ഡോക്ടർ റോബിനെയും കൂടെ ഉദ്ദേശിച്ചാണ് പൊളി ഫിറോസ് അത് പറയുന്നത്. ആ പിന്നെ അളിയ അളിയൻ്റെ ഒരു ഇതുകൊണ്ട് ഞങ്ങളൊക്കെ ജീവിച്ചു പോകുന്നു, യൂട്യൂബേഴ്സൊക്കെ ജീവിച്ചു പോകുന്നു, അളിയൻ കണ്ടന്റ് തരുന്നതുകൊണ്ട്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറിക്ക് കൊള്ളുന്ന മറുപടി തന്നെ പറഞ്ഞു. നമുക്കിത് കണ്ടാൽ ചിരിക്കാൻ തോന്നും, അതുപോലെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ നേരെ ഒരു ഫോൺ ചെയ്താൽ തീരാവുന്ന കാര്യമുള്ളൂ, നേരിട്ട് വിളിച്ചാൽ അല്ലേ, അത്രയേ ഉള്ളൂ. പക്ഷേ എന്നാൽ ഇപ്പം പുറത്തൂടെ സോഷ്യൽ മീഡിയ വഴിയാണ് ഇവർ ഈ ഫൈറ്റ് ചെയ്യുന്നത്. ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ തോന്നുന്നത് വേറൊന്നാണ്, ഇവർ ഈ ഫൈറ്റൊക്കെ ചെയ്യുന്നുണ്ട്, ഓക്കെ ഒറിജിനലായിരിക്കാം ഫൈറ്റൊക്കെ. എന്നാലും ഇതും സീസൺ ഫൈവ് സിക്സിൻ്റെ ഒരു മുന്നോടിയായിട്ടുള്ള ഒരു ഒരുക്കമാണോന്നാണ് എൻ്റെ സംശയം. കാരണം ഒരു ഓളം അങ്ങോട്ട് സൃഷ്ടിക്കുക, ഇപ്പം ഒരു വീഡിയോ കൊണ്ട് തീരും, അല്ലെ ഒന്ന് പറഞ്ഞ് രണ്ട് തീർ തീർന്നു എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഒരാൾ വീഡിയോ ഇടുന്നു, അതിൻ്റെ മറുപടി ആട് അടുത്ത ആളിടുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇട്ടിട്ട് ഞാൻ ആ വീഡിയോ ചെയ്തില്ല, കാരണം അത് ജസ്റ്റ് കഴിഞ്ഞു, ഒന്നോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞു അത് തീർന്നു എന്നാണ് ഞാൻ കരുതിയത്. അപ്പം അങ്ങനെയല്ല, അവരൊരാളിടുന്നു അടുത്ത ആളിടുന്നു, ഇങ്ങനെ മറുപടി വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം അതിൽ നിന്ന് എനിക്ക് തോന്നുന്നത് സീസൺ സിക്സിൻ്റെ ഒരു പരിപാടി ട്രിക്കൊക്കെ ആണെന്ന് തോന്നുന്നു. അറിയില്ല കേട്ടോ, നമുക്കത് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവർ ഒറിജിനലായിട്ട് തന്നെ അഭിപ്രായ വ്യത്യാസം വന്നായിരിക്കും, നേരിട്ട് സംസാരിക്കാൻ കഴിയാനായിട്ട് സോഷ്യൽ മീഡിയ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരിക്കും. എന്താണേലും മാരാർ പറഞ്ഞാൽ യൂട്യൂബേഴ്സിന് ഇതൊരു കണ്ടന്റ്, എല്ലാ യൂട്യൂബേഴ്സും അതെടുത്ത് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് പരസ്പരം. പിന്നെ പൊളി ഫിറോസ് കഴിഞ്ഞ വീഡിയോയിലും ഈ വീഡിയോയിലും മാരാരെ കുറിച്ച് രണ്ട് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ഒരു കംപ്ലൈൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ വീഡിയോ പറഞ്ഞ കംപ്ലൈൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, മാരാർ പോകുന്നതിന് മുന്നേ, അതായത് മത്സരത്തിന് ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നേ പുള്ളിക്കാരൻ എല്ലാ മത്സരാർത്ഥികളെയും വിളിച്ച് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് ചർച്ച നടത്തി അവരൊക്കെ തമ്മിലൊരു ടൈപ്പ് ആക്കിയിട്ടാണ് പോയത് എന്നൊന്ന് പറയുന്നുണ്ട്. വെറുതെ പറഞ്ഞു വിടാ വിട്ടതാണ്, തെളിവുകളൊന്നും പറഞ്ഞ് ചെയ്തിട്ടില്ല, വെറുതെ പറയാണ്. മാരാർ അതിൻ്റെ മറുപടി പറഞ്ഞായിട്ട് ഞാൻ കേട്ടില്ല. പിന്നെ ഈ ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ പൊളി ഫിറോസ് മറ്റൊരു പരാതി പറയുന്നുണ്ട്. അതായത് മാരാരുടെ ഇതുണ്ടല്ലോ സീസൺ ഫൈവ്, ആ സീസൺ ഫൈവിലെ ഒരു കുട്ടി ഒരു ഇൻ്റർവ്യൂവിന് വന്നപ്പോൾ, അത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, എനിക്കറിയത്തില്ല ആരാ അതെന്ന് എനിക്കറിയില്ല. ഒരു കുട്ടി ഒരു ഇൻ്റർവ്യൂവിന് വന്നപ്പോഴത്തേന് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, മാരാർ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നൊരു പരാതി. അവിടെ വെച്ച് വലിയ സ്നേഹമൊക്കെ ആയിരുന്നു, പക്ഷേ ഇപ്പം വെളി വന്നിട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നൊരു പരാതി പറയുന്നുണ്ട്. ഇവിടെ മറ്റൊരു കാര്യം മനസ്സിലാണ്, മാരാർക്ക് നല്ലപോലെ ഇനാഗ്രേഷനൊക്കെ ഉണ്ട്, അഞ്ച് ലക്ഷം മേടിക്കുന്നു, മാടക്കട വെട്ടിക്കട, മാടക്കടയല്ല വെട്ടിക്കട ഉദ്ഘാടനത്തിന് അഞ്ച് ലക്ഷം മേടിക്കുന്നു എന്ന് പൊളി ഫിറോസ് പറയുന്നുണ്ട്. അപ്പം ഇനി എന്താണേലും ഇനി അത് മേടിക്കുന്നില്ല എന്നുള്ളതല്ല, ഏതായാലും ഇനാഗ്രേഷൻ്റെ തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പം കൂടെ ഉണ്ടായിരുന്നവർ വിളിക്കുമ്പോൾ എടുക്കുന്നു ഇല്ലെന്നാണ് ആൾക്കാർ പരാതി പറഞ്ഞത്. പിന്നെ മറ്റൊരു കാര്യം ഇതിൻ്റെ അകത്ത്, ഞാൻ വിളിച്ചപ്പോൾ നീ ഫോൺ എടുക്കാതിരുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്, എന്താണ് ഞാനത് റെക്കോർഡ് ചെയ്ത് അടുത്ത കണ്ടന്റ് ആക്കുമെന്നാണോ നിൻ്റെ വിചാരം എന്ന് പൊളി ഫിറോസ് ചോദിക്കുന്നുണ്ട്. അതിനകത്ത് കുറച്ച് കാര്യമുണ്ട്. അതായത് മാരാരുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഉള്ള ആൾക്കാർ ഇപ്പം ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. ആര് വിളിച്ചാലും ഫോൺ റെക്കോർഡ് ചെയ്ത് ആ വോയിസ് കൊണ്ട് ഇടുന്ന ഒരു രീതിയാണ്. അപ്പോൾ ആ ഫോൺ എടുക്കാതെ എന്നിട്ട് പുള്ളി പിന്നെ വാട്സാപ്പിൽ, മാരാർ പിന്നെ വാട്സാപ്പിൽ ഫിറോസിനെ വിളിച്ചു എന്നുള്ള, അത് അവനവൻ്റെ സേഫ്റ്റി അവനവൻ നോക്കണം. അല്ലാതെ അത് അതൊരു ഇതായിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ കാര്യം നമ്മൾ നോക്കിയില്ല നമ്മൾ എന്ന് പെടും. അതാണ് ഇപ്പം സോഷ്യൽ മീഡിയ കാണുന്നത്. എപ്പോഴും വോയിസ് മെസ്സേജുകൾ വോയിസ് മെസ്സേജുകൾ മാത്രമേ സോഷ്യൽ മീഡിയ വരാനുള്ളൂ. ഒരൊറ്റ മനുഷ്യരോട് നമുക്ക് സംസാരിക്കാനേ പേടിയാവുന്ന ഒരു അവസ്ഥയിലോട്ടാണ് പോകുന്നത്. അപ്പം മാരാർ അങ്ങനെ അതിനെ ഒന്നും പ്രിവെൻറ്റ് ചെയ്തതിന് മാരാരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. എല്ലാവരും വിളിക്കുന്നവരുടെ മുഴുവൻ ഫോൺ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ അറിയാതെ ചോദിക്കുന്നതിൻ്റെ മറുപടി പറഞ്ഞാൽ അത് നാളെ സോഷ്യൽ മീഡിയ ഇട്ടാൽ വിവാദമല്ലേ. അപ്പം മാരാർ അങ്ങനെ ഒരു ഇതെടുത്തത് നന്നായെന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ രണ്ടാമത് പുള്ളി ഇറങ്ങിയതിന് ശേഷം പുള്ളി പെരുമാറിയ മാരാർ പെരുമാറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ ശരിയാണ്. പുള്ളി അധികം പേരെ അങ്ങോട്ടിങ്ങനെ അടുപ്പിക്കാനൊന്നും പോയില്ല. പുള്ളിക്ക് ആ പോകുന്നതിന് മുന്നേ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ തന്നെ വന്നതിന് ശേഷമുള്ളൂ. അല്ലാതെ വല്ലാതെ ഒരു ഓളവും അതൊന്നും സൃഷ്ടിച്ച് എല്ലാവരുമായിട്ട് അടുപ്പം നിന്നിട്ട് ആ അടുപ്പത്തിൽ നിന്ന് പണി മേടിച്ച് കിട്ടിയിട്ട് പിന്നെ അത് സോഷ്യൽ മീഡിയ ഇട്ട് അലക്കാനൊന്നും വന്നേ ഇല്ല. നമ്മൾ അറിയുന്ന പോലെയല്ല. പുള്ളി ഇനാഗ്രേഷൻ ഉണ്ടെന്ന് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. ഈ മാർച്ച് വരെ ഇതുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞത് അങ്ങനെയാണ്. ഒന്നും ഞാൻ കാണുന്ന സോഷ്യൽ മീഡിയയിലൊന്നും കാണുന്നു എടുക്കുന്നൊന്നുമില്ല. അപ്പം ആ ഒരു രീതിയിൽ മറ്റ് അതിന് മുന്നേ ഉണ്ടായ പലരുടെയും ജീവിതാനുഭവങ്ങൾ പാഠമാക്കിയിട്ടാണ് മാരാർ ആ രീതിക്ക് പോകുന്നത്. അത് വളരെ ബുദ്ധിയായ കാര്യമാണ്. ഫിറോസ് ആ പറയുന്നതിൽ കളിയാക്കുന്നതിൽ ഒരു കാര്യമില്ല. അവനവൻ്റെ ജീവിതം അവനവൻ്റെ കയ്യിൽ തന്നെയാണ് സൂക്ഷ സൂക്ഷിക്കേണ്ടത്. അത് മറ്റൊരാൾക്ക് എറിഞ്ഞുടയ്ക്കാൻ വേണ്ടി നമ്മൾ കൊടുത്തിട്ട് പിന്നെ നമ്മൾ പറ്റി അയ്യോ പറ്റി എന്നും പറഞ്ഞ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. മാരാർ അങ്ങനെ നിൽക്കുന്ന ആ സ്റ്റാൻഡ് തന്നെയാണ് നല്ലത്. അപ്പോൾ മൊത്തത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഇങ്ങനെ ടോമാഞ്ചെറി പോലെയാണ്, അത്ര വലിയ കൂടലല്ല, എന്നാൽ ഓരോ ഇതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ് നടക്കുന്നത്. അപ്പോൾ സീസൺ സിക്സ് ഏകദേശം ഈ ഒരു രീതിക്ക് പോകും. അതായത് ടോക്സിക് ഷോ തന്നെ നല്ല അടി തന്നെയായിരിക്കും. പുറത്ത് ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞില്ലേ, അപ്പോൾ അങ്ങനെ തന്നെ ആവുള്ളൂ സീസൺ സിക്സ്. സീസൺ സിക്സ് ഇവിടെ ഒരു ചലനം സൃഷ്ടിക്കാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.